നല്ലൊരു അപ്ഡേറ്റ് വാട്സപ്പ് ഒടുവിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മളൊക്കെ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരാളുടെ സ്റ്റോറി കണ്ട് അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ലവ് സിമ്പിൾ കൊടുക്കാറുണ്ടല്ലോ. എന്നാൽ നമുക്ക് ആ ഒരു അപ്ഡേറ്റ് വാട്സപ്പിലും കൊണ്ടുവന്നതോടുകൂടി വാട്സപ്പിൽ നമുക്ക് സ്റ്റാറ്റസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത്തരത്തിൽ ലവ് സിമ്പിൾ കൊടുക്കാൻ സാധിക്കും. അതെങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. എല്ലാ ആളുകളും ദയവായി വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. വാട്സപ്പ് ബിസിനസ്സാണ്, അത് ഞാൻ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടെ ഓപ്പൺ എന്നുള്ളതിന് പകരം അപ്ഡേറ്റ് എന്നാണ് കാണാൻ സാധിക്കുക. നിങ്ങൾക്ക് നോർമൽ വാട്സപ്പിൽ ഇതേ മെത്തേഡ് തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എനിക്ക് രണ്ട് വാട്സപ്പ് ഉണ്ടാവുന്നുണ്ട്. ഏത് വാട്സപ്പാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നാണ് അവിടെ ചോദിച്ചത്. നമുക്കിവിടെ സ്റ്റാറ്റസ് കാണുന്ന ഭാഗത്ത് പോവാം. നമുക്ക് ഇവിടുന്ന് ഏതെങ്കിലും സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്യാം. അപ്പം നമുക്കിവിടെ ഏറ്റവും പുതിയതായിട്ട് ഇത്തരത്തിൽ നിങ്ങൾ ആളുകളുടെ അവിടെ ലവ് ചിഹ്നം കാണാൻ സാധിക്കും. അപ്പം നമുക്കിപ്പോൾ ഒന്ന് രണ്ട് സ്റ്റാറ്റസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ എൻ്റെ കൂട്ടുകാരൻ്റെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ലവ് ചിഹ്നം കൊടുക്കുകയാണ്. ഓക്കെ.